ഓം നമോ ഭഗവതേ വാസുദേവായ ശ്രീ മഹാഭാഗവതം സ്കന്ധം അഞ്ച് പതിനാറാം അധ്യായം സപ്തദ്വീപ വർണ്ണനം രാജാവ് പറഞ്ഞു എവിടെയൊക്കെ സൂര്യപ്രകാശം കടന്നു ചെല്ലുന്നുണ്ടോ എവിടം വരെ ചന്ദ്രൻ്റെയും നക്ഷത്രങ്ങളുടെയും പ്രകാശം ദൃശ്യമാണോ പ്രകാശം ദൃശ്യമാണോ അത്രത്തോളമാണ് ഭൂമണ്ഡലത്തിൻ്റെ വ്യാപ്തി എന്ന് താങ്കൾ പറഞ്ഞുവല്ലോ എന്നു മാത്രമല്ല സൂര്യനെ പിന്തുടർന്ന് ഭൂമണ്ഡലം ചുറ്റിയ പ്രിയവ്രതൻ്റെ തേരു ഉരുളുകൾ പതിഞ്ഞതുകാരണം ഉണ്ടായ ചാലുകൾ ഏഴ് സമുദ്രങ്ങളായി തീർന്നു എന്നും അവ കാരണം ഭൂമണ്ഡലം ഏഴ് ദ്വീപുകളായി പരിണമിച്ചു എന്നും അങ്ങ് സൂചിപ്പിക്കുകയുണ്ടായി ഭഗവൻ ആ ഓരോ ദ്വീപും അളവ് ലക്ഷണം എന്നിവ കൊണ്ട് എങ്ങനെയുള്ളവയാണ് ഒന്ന് വിവരിച്ച് പറഞ്ഞു തരുമല്ലോ ഭഗവാന്റെ ഗുണമയവും സ്ഥൂലവുമായ വിഗ്രഹത്തിൽ മനസ്സൂന്നിയാൽ സൂക്ഷ്മവും പ്രകാശമയവും വസുക്കളുടെ സത്തയും പരാൽപര ബ്രഹ്മവുമായ ഭഗവത് സ്വരൂപത്തിൽ ഭക്തൻ ക്ലേശമില്ലാതെ ചെന്നെത്തും അതുകൊണ്ട് ഗുരു അങ്ങ് ഇത് വർണ്ണിച്ച് തരിക തന്നെ വേണം മഹർഷി പറഞ്ഞു അല്ലയോ മഹാരാജാവേ ഭഗവാന്റെ മായയുടെ ഗുണവ്യാപ്തിയെ വാക്കുകൊണ്ടോ മനസ്സുകൊണ്ടോ ഉൾക്കൊള്ളാൻ അനേകായിരം ദിവ്യവർഷം പ്രയത്നിച്ചാലും മനുഷ്യനെ കൊണ്ട് ആവില്ല അതുകൊണ്ട് ഭൂഗോളത്തിൻ്റെ സ്വഭാവത്തെ നാമം കിടപ്പ് വലിപ്പം ചിഹ്നം എന്നീ പ്രധാന വശങ്ങളിലൂടെ മാത്രം വിവരിക്കാം ഭൂമി ഒരു താമരപ്പൂ പോലെയാണ് അതിൻ്റെ കോശങ്ങളിൽ ഏറ്റവും ഉള്ളിലാണ് ജമ്പുദ്വീപ് അതിൻ്റെ വിസ്താരം ലക്ഷം യോജന ആകൃതി താമര ഇല പോലെ വട്ടത്തിൽ ജമ്പുദ്വീപിൽ ഒമ്പതിനായിരം യോജന വീതം വിസ്താരമുള്ള ഒമ്പത് വർഷങ്ങൾ എട്ട് പർവ്വതങ്ങൾ അവക്കിടയിൽ അതിർത്തി കുറിച്ചു ജംബുദ്വീപിൽ ഒമ്പതിനായിരം യോജന വീതം വിസ്താരമുള്ള ഒമ്പത് വർഷങ്ങൾ എട്ട് പർവ്വതങ്ങൾ അവയ്ക്കിടയിൽ അതിർത്തി കുറിച്ചുകൊണ്ട് സ്ഥിതി ചെയ്യുന്നു ഇവയിൽ ഏറ്റവും നടുവിലുള്ള വർഷമാണ് ഈ ലാവൃതം അതിൻ്റെ മധ്യത്തിലുള്ള കുലപർവ്വതമാണ് മഹാമേ മഹേ മഹാമേരു അത് സ്വർണമയമാണ് ലക്ഷം യോജനയാണ് അതിൻ്റെ ഉയരം ഭൂമിയാകുന്ന താമരപ്പൂവിൻ്റെ കർണികാസ്ഥാനത്ത് അത് നിൽക്കുന്നു മുകളിൽ മുപ്പത്തിയിരായിരം യോജന വിസ്താരം അടിയിൽ പതിനാറായിരം യോജനയും ഇത് പതിനാറായിരം യോജന ഭൂമിക്കുള്ളിലേക്ക് പ്രവേശിച്ച് സ്ഥിതി ചെയ്യുന്നു ഇളാവൃത വർഷത്തിൻ്റെ വടക്ക് യഥാക്രമം മൂന്ന് പർവ്വതങ്ങൾ നീലം ശ്വേതം ശൃംഗവാൻ ഇവയ്ക്കപ്പുറമുള്ള മൂന്ന് വർഷങ്ങൾ രമ്യക വർഷം ഹിരൺമയവർഷം കുരുവർഷം ഈ മൂന്ന് പർവ്വതങ്ങൾ കിഴക്കുപടിഞ്ഞാറാണ് രണ്ടറ്റവും ഉപ്പു സമുദ്രത്തിൽ അവസാനിക്കുന്നു രണ്ടായിരം യോജനയാണ് അവയുടെ വിസ്തീർണം പതിനായിരം യോജനയാണ് ഉയരം എന്നാൽ ആദ്യമാദ്യം പറഞ്ഞവയേക്കാൾ പിന്നീട് പിന്നീട് പറഞ്ഞവയ്ക്ക് പത്തിലൊന്നും പിന്നെ ലേശം കൂടിയും നീളക്കുറവുണ്ട് ഇപ്രകാരം തന്നെയാണ് ഈളാവൃതത്തിൻ്റെ തെക്കുഭാഗത്തും കിഴക്കുപടിഞ്ഞാറായി മൂന്ന് പർവ്വതങ്ങൾ നിഷധം ഹേമകൂടം ഹിമാലയം ക്രമേണ അവയുടെ തെക്കുഭാഗത്ത് ഹരിവർഷം കിംപുരുഷവർഷം ഭാരതവർഷം നിഷധപർവ്വതത്തിന് ശേഷം ഹരിവർഷം അതിനു തെക്ക് ഹേമകൂടവും അതിനു ശേഷം കിംപുരുഷ അതിൻ്റെ തെക്ക് ഹിമാലയവും ഭാരതവർഷവും ഇളാവൃതത്തിൻ്റെ പടിഞ്ഞാറും കിഴക്കും മല്യവാൻ ഗന്ധമാതനം എന്നിങ്ങനെ രണ്ടു പർവ്വതങ്ങൾ ഇത് രണ്ടും വടക്ക് നീലം എന്ന പർവ്വതം മുതൽ തുടങ്ങി തെക്ക് നിഷധം എന്ന പർവ്വതം വരെയേ ഉള്ളൂ രണ്ടായിരം യോജനയാണ് അവയുടെ വിസ്താരം മല്യവാൻ്റെ പടിഞ്ഞാറ് ഭാഗത്ത് കേതുമാല വർഷവും ഗന്ധവാദനത്തിൻ്റെ കിഴക്ക് ഭാഗത്ത് ഭദ്രാശ വർഷവും സ്ഥിതി ചെയ്യുന്നു കിഴക്കും പടിഞ്ഞാറും വർഷങ്ങൾ എണ്ണത്തിൽ കുറയും പക്ഷേ വിസ്താരം കൂടുതലാണ് മഹാമേരുവിന് താങ്ങുകൊടുത്തതുപോലെ അതിനു ചുറ്റും സ്ഥിതി ചെയ്യുന്ന നാല് പർവ്വതങ്ങളാണ് മന്ദരം മേരുമന്ദിരം ശുപാർശം കുമുദം എന്നിവ പതിനായിരം യോജനയാണ് അവയുടെ നീളം ഈ നാല് പർവ്വതങ്ങളിലും നാല് മഹാവൃക്ഷങ്ങളുണ്ട് മാവ് ഞാവൽ കടമ്പ് ആല് ആ പർവ്വതങ്ങളുടെ വിജയസ്തംഭങ്ങളോ എന്ന് തോന്നും അവ കണ്ടാൽ ആയിരത്തൊരുന്നൂറ് യോജനയാണ് അവയുടെ ഉയരം അതിനനുസരിച്ച് വലിപ്പമുള്ള ശാഖകളും അവയ്ക്കുണ്ട് നൂറു യോജന വിസ്താരത്തിൽ അവ പന്തലിച്ചു നിൽക്കുന്നു മന്ദരത്തിൽ മാവ് മേരുമന്ദരത്തിൽ ഞാവൽ ശുപാർശത്തിൽ കടമ്പ് കുമുദത്തിൽ ആല് എന്നിങ്ങനെയാണ് നാല് മഹാവൃക്ഷങ്ങളുടെ നിൽപ്പ് ആ പർവ്വതങ്ങളിലെ സരസ്സുകളിൽ യഥാക്രമം പാല് തേന് കരിമ്പിൻചാറ് ശുദ്ധജലം എന്നിവ നിറഞ്ഞു നിൽക്കുന്നു അവ ആസ്വദിക്കാനിടവരുന്ന സിദ്ധന്മാർക്കും സാധ്യന്മാർക്കും മറ്റും യോഗ ഐശ്വര്യങ്ങൾ സ്വഭാവേന തന്നെ സിദ്ധിക്കുന്നു നന്ദനം ചൈത്രരഥം വൈഭ്രാജകം സർവതോഭദ്രം എന്നിങ്ങനെ നാല് ദിവ്യോദ്യാനങ്ങളുണ്ട് അവയിൽ ഓരോന്നിലും ഈ ഉദ്യാനങ്ങളിൽ ദേവശ്രേഷ്ഠന്മാർ വിഹരിക്കുന്നു പരമസുന്ദരിമാരായ ദേവസ്ത്രീകളോടുകൂടി അങ്ങനെ രമിച്ചു കൊണ്ടിരിക്കുന്ന ദേവന്മാരെ ഗന്ധർവാദി ദേവയോനികൾ പാടി സ്തുതിച്ചുകൊണ്ടിരിക്കുന്നു കൊണ്ടിരിക്കുന്നു മന്ദിരപർവ്വതത്തിൻ്റെ വഴിയിലുള്ള ചൂതവൃക്ഷം അതീവ ദിവ്യമാണ് ആയിരത്തി ഒരുന്നൂറ് യോജനയാണ് അതിൻ്റെ ഉയരം പർവ്വതശിഖരം പോലെ കൂറ്റന്മാരാണ് അതിൻ്റെ മധുരഫലങ്ങൾ അമൃത തുല്യമാണ് അവയുടെ സ്വാദ് ആ പഴങ്ങൾ ഉതിർന്ന് വീണുകൊണ്ടിരിക്കുന്നു വീണു പൊട്ടി ആ പഴങ്ങളുടെ അതിമധുരം പരത്തുന്ന സൗരഭ്യം അന്യഗന്ധങ്ങളെ നിസ്സാരമാക്കി വിലസുന്നു ആ പഴച്ചാറിൻ്റെ തുടുപ്പ് കാരണം അതിന് അരുണോദ എന്ന എന്നു പേര് തന്നെ വീണു ആ പഴച്ചാറ് നദിയായി പർവ്വത ശിഖരങ്ങളിൽ നിന്ന് കീഴോട്ടൊഴുകി ഇളാവൃതത്തിൻ്റെ കിഴക്ക് ഭാഗത്താകെ നനവു പരത്തി ഒഴുകുന്നു ശ്രീപാർവ്വതിയുടെ അനുചരിമാരായ യക്ഷസ്ത്രീകൾ ആ പഴച്ചാറ് ദിവസേന സേവിക്കുന്നു അതിനാൽ ആ യക്ഷസ്ത്രീകളുടെ ശരീരത്തിൽ തട്ടി വരുന്ന കാറ്റ് പോലും അത്യധികം സുഗന്ധമുള്ളതായി മാറുന്നു ആ കാറ്റ് ചുറ്റും പത്തു യോജന വരെ പ്രസരിക്കുന്നു ഇപ്രകാരം അത്യന്തം ഉയരത്തിൽ നിന്ന് വീണുപൊട്ടി തകരുന്ന ഞാവൽപ്പഴങ്ങളുടെ രൂപം കണ്ടാൽ ആനകളെ ഓർത്തുപോകും അവയുടെ വിത്ത് പക്ഷേ നന്നേ ചെറുതാണ് അവയുടെ ചാറ് നദിയായി ഒഴുകിയത് കാരണമാണ് ജംബു എന്ന നദിയുണ്ടായത് ഞാവൽ ശബ്ദത്തിന് തുല്യമായ സംസ്കൃതപദമാണല്ലോ ജംബു ഈ നദി പതിനായിരം യോജന ഉയരമുള്ള മേരുമന്ദരമെന്ന പർവ്വതത്തിൻ്റെ ശിഖരത്തിൽ നിന്നാണ് ഭൂമിയിൽ വീഴുന്നത് ഇളാവൃതത്തിൻ്റെ തെക്കുഭാഗം മുഴുവൻ നനയ്ക്കുന്നത് ഈ നദിയാണ് ആ നദിയുടെ കരയിലെ മണ്ണ് മുഴുവൻ ജംബു നദിയാൽ നനയ്ക്കപ്പെടുകയാൽ ജമ്പൂനദം എന്നു പേരുവീണ ഉത്തമസ്വർണമായി വായു സൂര്യൻ എന്നിവയുമായി ആ നദീരസത്തിനും മണ്ണിനുമുണ്ടായ പ്രതിപ്രവർത്തനമാണ് ഈ സ്വർണവിശേഷത്തെ ഉളവാക്കിയത് ദേവന്മാർ ആഭരണമുണ്ടാക്കാൻ ഈ സ്വർണമാണ് ഉപയോഗിക്കുന്നത് ദേവസ്ത്രീകളും ഈ സ്വർണം ഉപയോഗിക്കുന്നു കിരീടം വളകൾ അരഞ്ഞാണം മുതലായവ ഉണ്ടാക്കാൻ ഇനി സുപാര്ശ്വത്തിലെ മഹാകതമ്പ വൃക്ഷം ഈ കടമ്പിൻ്റെ പൊത്തുകളിൽ നിന്ന് അഞ്ചുമാറ് വീതിയിൽ അഞ്ചു തേൻപുഴകൾ പുറത്തു വരുന്നു അത് ശുപാർശത്തിൻ്റെ ശിഖരത്തിൽ നിന്ന് താഴെ പതിച്ച് ഇളാവൃതത്തിൻ്റെ പടിഞ്ഞാറ് ഭാഗം മുഴുവൻ സുഗന്ധപൂർണമാക്കുന്നു ആ മധുരധാരകൾ അനുഭവിക്കുന്നവരുടെ മുഖത്തു നിന്ന് പുറത്തുവരുന്ന കാറ്റും നൂറു യോജന ചുറ്റുമുള്ള സ്ഥലത്താകെ പരിമളധോരണി പരത്തുന്നു ഇതുപോലെ കുമുദപർവ്വതത്തിലുള്ള മഹാവൃക്ഷമാണ് ശതവത്ഷം എന്നുപേരുള്ള വടവൃക്ഷം അതിൻ്റെ കവളികളിൽ നിന്ന് പുറപ്പെട്ട് താഴോട്ടൊഴുകുന്ന നദികൾക്ക് ഇനിയും ചില സവിശേഷതകളുണ്ട് പാല് തൈര് മധു നെയ്യ് ശർക്കര അന്നാദികൾ വസ്ത്രങ്ങൾ മെത്ത ആസനം ആഭരണം ആഗ്രഹിക്കുന്നതെന്തും അവയിൽ പൊന്തി വരുന്നു കുമുദപർവ്വതത്തിൽ നിന്ന് പതിച്ച ഇളാവർതത്തിൻ്റെ ഉത്തരഭാഗത്തെ അനുഗ്രഹിക്കുന്ന നദിയാണ് ഇത് ഈ നദിയുടെ അനുഗ്രഹത്തിന് പതഭവിച്ചാൽ പിന്നെ ജരാ ജരാനര ക്ഷീണം വിയർപ്പ് ദുർഗന്ധം രോഗം മരണം ശീതോഷണശല്യം വിളർച്ച ദുഃഖങ്ങൾ ഇങ്ങനെയുള്ള ഒരു താപവും ഒരിക്കലും നമ്മെ ബാധിക്കുകയില്ല ജീവിതം മുഴുവൻ സുഖമയമായിത്തീരും മേരുവിനു ചുറ്റുമായി ഇരുപത് പർവ്വതങ്ങൾ വേറെയും ഭഗവാൻ നിർമ്മിച്ചു വച്ചിട്ടുണ്ട് അവയുടെ പേര് കുരങ്കം കുരരം കുസുംഭം വൈകങ്കം ത്രികൂടം ശിശിരം പതംഗം രുചകം നിഷധം സിനീവാസം കപിലം ശംഖം വൈദൂര്യം ജാരുതി ഹംസം ഋഷഭം നാഗം കാലഞ്ചരം നാരദം ആദി എന്നിങ്ങനെ കർണികയ്ക്ക് ചുറ്റും കേസരങ്ങളെന്നപോലെ അവ സ്ഥിതി ചെയ്യുന്നു ജംരം ദേവകൂടം എന്നിവ മേരുവിൻ്റെ ഭാഗത്തുള്ള പർവ്വതങ്ങളാണ് തെക്കുവടക്കായി പതിനെണ്ണായിരം യോജന രണ്ടായിരം യോജന വീതിയും അത്ര തന്നെ ഉയരവും ലവനം ഭാരിയാത്രം എന്നീ പർവ്വതങ്ങൾ അതുപോലെ പടിഞ്ഞാറ് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്നു കൈലാസം കരവീരം എന്നിവ തെക്കു ഭാഗത്ത് കിഴക്കു പടിഞ്ഞാറായിട്ടും തൃശൃംഗം മകരം എന്നിവ വടക്കു ഭാഗത്തും ഇങ്ങനെ എട്ടു പർവ്വതങ്ങളാൽ ചുറ്റപ്പെട്ട സ്വർണ്ണമയ്യാണ് മേരു പരിസ്ഥരിക്കപ്പെട്ട അഗ്നിയോ എന്ന് തോന്നും അതിൻ്റെ കിടപ്പ് കണ്ടാൽ മേരുവിൻ്റെ മുകളിൽ മധ്യ മധ്യഭാഗത്തായി ഭഗവാൻ ബ്രഹ്മാവിൻ്റെ ഒരു പുരം സ്ഥിതി ചെയ്യുന്നതായി പ്രമാണങ്ങൾ ഘോഷിച്ചിരിക്കുന്നു പതിനായിരം യോജന വിശാലവും സുവർണമയവുമാണ് സമചതുരത്തിലുള്ള ആ പുരം അതിനു ചുറ്റും എട്ട് കോണിലുമായി ലോകപാലന്മാർക്കും പുരങ്ങളുണ്ട് രണ്ടായിരത്തഞ്ഞൂറ് യോജനയാണ് ഈ പുരങ്ങളിൽ ഓരോന്നിൻ്റെയും വ്യാപ്തി हरे नमः श्रीकृष्णार्पणमस्तु सर्वत्र गोविन्दनामसङ्कीर्तनं गोविन्द गोविन्द हरे नारायण